Hi, welcome back to Malusvlog. നിങ്ങൾ എത്തിയിരിക്കുന്നത്
ശതാവരിയുടെ കൃഷിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പൊ നമ്മൾ ശതാവരി കൂടുതലായിട്ടും പാടത്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. കിഴങ്ങിന്റെ ആവശ്യത്തിനാണ് ശതാവരി കൃഷി ചെയ്യുന്നത്. നല്ല ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് ശതാവരി കിഴങ്ങെന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇപ്പൊ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് പറിക്കേണ്ട സമയമായി തുടങ്ങി. അപ്പൊ നമുക്ക് ഇതിന്റെ കൃഷി എങ്ങനെയാണ് ചെയ്യാമെന്നും നല്ല ലാഭം കൊയ്യാവുന്നൊരു കൃഷിയാണിത്. അപ്പൊ ഇതെങ്ങനെയാ ചെയ്യേണ്ടതെന്നും ഇതിന്റെ വളപ്രയോഗങ്ങളും നടീൽ രീതികളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനേക്കാളും മുമ്പായിട്ട്
സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ആക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നല്ല വളക്കൂറും ഈർപ്പവുമുള്ള മണൽ മണ്ണാണ് ശതാവരി കൃഷിക്ക് ഏറ്റവും യോജ്യമായിട്ടുള്ള മണ്ണ്. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ശതാവരി നടാനായിട്ട് ഏറ്റവും നല്ലത്. ഇപ്പോഴത്തെ കാലത്ത് നഴ്സറികളിൽ നിന്നും ശതാവരിയുടെ തൈകൾ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഇല്ല എങ്കിൽ കിഴങ്ങ് മുളപ്പിച്ചോ വിത്ത് മുളപ്പിച്ചിട്ടൊക്കെ നമുക്ക് തൈ മുളപ്പിച്ചെടുക്കാവുന്നതാണ്. ജനുവരി മാർച്ച് മാസങ്ങളിൽ ശതാവരി പൂവിടുന്നതായിട്ട് കാണാം. ഏപ്രിൽ മെയ് മാസത്തോടു കൂടെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. തൈ നട്ട് 2 വർഷം കഴിയുമ്പോൾ നമുക്ക് കിഴങ്ങ് വിളവെടുക്കാനായിട്ട് സാധിക്കും. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കിളച്ചൊരുക്കിയ മണ്ണിൽ കല്ലും കട്ടയൊക്കെ നീക്കിയതിന് ശേഷം സെന്റൊന്നിന് 200 കിലോ ചാണകപ്പൊടിയും അല്പം മണലും ചേർത്തിട്ട് നന്നായിട്ട് കൂട്ടി ഇളക്കേണ്ടതാണ്. അതിനുശേഷം 3 മീറ്റർ നീളം, 1/2 മീറ്റർ വീതി, 13 സെന്റിമീറ്റർ ഉയരം എന്ന കണക്കിൽ വാരങ്ങൾ എടുക്കേണ്ടതാണ്. വാരങ്ങളുടെ മുകൾ ഭാഗം നിരപ്പാക്കിയ ശേഷം 6 മണിക്കൂർ നേരം വെള്ളത്തിലോ അല്ലെങ്കിൽ സ്യൂഡോമോണാസ് ലായനിയിലൊക്കെ കുതിർത്ത് വെച്ചിട്ടുള്ള വിത്തൊക്കെ 10 സെന്റിമീറ്റർ അകലത്തിൽ വാരങ്ങളുടെ മുകളിൽ വെതറി കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ വെതറിയിട്ടുള്ള വിത്തുകളുടെ മുകളിൽ 2 സെന്റിമീറ്റർ കനത്തിൽ മണ്ണും മണലും ചാണകപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള മിശ്രിതം വിരിക്കേണ്ടതാണ്. അതിന് മുകളിൽ പഴകിയ വൈക്കോലോ പച്ചിലകളോ നിരത്തി നനച്ചു കൊടുക്കുമ്പോൾ 15 മുതൽ 20 ദിവസം കൊണ്ട് തന്നെ തൈകൾ മുളച്ചു വരുന്നതായിട്ട് കാണാം. തൈകൾ മുളച്ചു വന്ന് 56 സെന്റിമീറ്റർ ഉയരമാവുന്ന സമയത്ത് നമ്മുടെ കൃഷിസ്ഥലത്തേക്ക് നമുക്ക് തൈ പറിച്ച് നടാവുന്നതാണ്. നന്നായി കിളച്ചൊരുക്കിയിട്ടുള്ള മണ്ണിൽ 1 മീറ്റർ അകലത്തിൽ 1 അടി സമചതുരത്തിലും ആഴത്തിലുള്ള കുഴികൾ എടുത്തിട്ട് അതിലോരോന്നിലും ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ നിറച്ചതിന് ശേഷം കുഴികളുടെ അരികിൽ ഇടിച്ചു മൂടി കുഴികളുടെ മുകൾ ഭാഗം അല്പം ഉയരത്തിലാക്കേണ്ടതാണ്. ഓരോ കുഴിയിലും ഓരോ തൈ വീതേ നടാൻ പാടുള്ളൂ. തൈകൾ നട്ടതിന് ശേഷം കൃത്യമായിട്ട് കളകൾ പറിച്ചു നീക്കേണ്ടതാണ്.
വർഷത്തിൽ 2 പ്രാവശ്യം ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. ശതാവരിയുടെ വള്ളികൾ പടർന്നു കയറുന്ന മുറയ്ക്ക് കമ്പുകൾ കുത്തി കൊടുത്തിട്ട് ചെടി അതിൽ പടർത്തേണ്ടതാണ്. 4 കമ്പുകൾക്ക് 1 എന്ന തോതിൽ കമ്പുകളുടെ അഗ്രം കൂട്ടിക്കെട്ടിയിട്ട് ആ കെട്ടുകൾ തമ്മിൽ കയറ് വലിച്ചു കെട്ടി ബന്ധിപ്പിക്കേണ്ടതാണ്. അപ്പോൾ ചെടികൾ കയറുകളിൽ കൂടി പടർന്നിട്ട് നല്ലപോലെ വളർന്നുകൊള്ളും. വേനൽക്കാലത്ത് നല്ലപോലെ നനച്ചു കൊടുക്കേണ്ടതാണ്. നട്ട് 2 വർഷം കഴിയുന്നതോട് കൂടെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് ശതാവരി കിഴങ്ങ്. പ്രത്യേകിച്ച് ശ്രദ്ധയൊന്നുമില്ല എങ്കിലും നല്ല ലാഭം കൊയ്യാൻ സാധിക്കുന്ന ഒരു കൃഷിയാണ് ശതാവരി. പല രോഗങ്ങൾക്കും ഉള്ള ഒരു മരുന്നായതുകൊണ്ട് തന്നെ ശതാവരി നമ്മുടെ വീട്ടിൽ ചാക്കിലോ ഗ്രോ ബാഗിലോ ഒക്കെ നമുക്ക് നടാവുന്നതേ ഉള്ളൂ. അങ്ങനെ നടുന്ന സമയത്ത് വിത്തോ കിഴങ്ങോ തന്നെ മുളപ്പിച്ചതിന് ശേഷം അത് ഗ്രോ ബാഗിലോ ചട്ടിയിലോ നമുക്ക് നടാവുന്നതാണ്. ഗ്രോ ബാഗ് മിശ്രിതം നിറയ്ക്കുമ്പോൾ ചാണകപ്പൊടിയും മണലും കലർന്നിട്ടുള്ള മിശ്രിതം നിറച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ വിത്താണെന്ന് വെച്ചാലും കിഴങ്ങാണെന്ന് വെച്ചാലും നമ്മൾക്ക് നട്ടു കൊടുക്കാവുന്നതേ ഉള്ളൂ. നട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. പക്ഷെ വെള്ളം കെട്ടി നിൽക്കാനായിട്ട് ഇടവരുത്തരുത്. ഇടയ്ക്കിടയ്ക്ക് ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നട്ട് 2 വർഷം കഴിയുമ്പോൾ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വിളവെടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ രോഗങ്ങൾ വരുമ്പോൾ കഴിക്കാൻ സാധിക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ കാശ് കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിളവ് ലഭിക്കുന്ന ഒരു കൃഷിയാണ് ശതാവരി.
ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.